പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി കേരളീയ സമൂഹത്തിൽ അല്ലെങ്കിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം പീഡനവുമായി ബന്ധപ്പെട്ട നിരവധിയായ പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമാ ലോകത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരാതി കേരളീയ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുകയും ചെയ്യുമ്പോഴാണ് അടൂരിലെ തൊട്ടടുത്ത പ്രദേശമായ കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിക്കെതിരെ ഒരു പീഡന പരാതി കടമ്പനാട് സ്വദേശിയായ ഒരു സ്ത്രീ ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയുടെ മൊഴി എടുത്തുകൊണ്ട് അ- അന്വേഷണം നടത്തി വരികയാണ്. ഈ പരാതി കൊടുത്തത് കഴിഞ്ഞ ആ, ദിവസം ആ, വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് വെള്ളി കഴിഞ്ഞ് ഇന്ന് ബുധനാഴ്ചയായിട്ടും ഈ പ്രതിയെ പിടിക്കാനാവശ്യമായ യാതൊരു നടപടിയും കേ- കേരള പോലീസിന്റെ ഭാഗത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരം തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പരാതിക്കാരിയുമായി Vaartha twenty four സംസാരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള സംഭവം നടന്നു എന്നും അതുമായി ബന്ധപ്പെട്ട് വിശദമായ മൊഴി ആ, കൊടുത്തു എന്നുമാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ഈ വാർഡ് മെമ്പറായ ആ അദ്ദേഹത്തെ അല്ലെ ജനപ്രതിനിധിയെ ഈ പിടിക്കാത്തത് എന്ന് കുറിച്ച് ചോദിച്ചപ്പോൾ അത് വലിയ സമ്മർദ്ദങ്ങളുടെ ഭാഗമായും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഭാഗമായാണ് പോലീസ് ആ പ്രതിയെ ഏർ, സംരക്ഷിച്ചു പോകുന്നു എന്ന വിവരമാണ് ആ, നമുക്ക് അറിയാൻ സാധിച്ചത്. അദ്ദേഹം പതിനാലാം വാർഡ് മെമ്പറാണ്. അദ്ദേഹത്തിന്റെ പേര് ജോസ് തോമസ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഇത്തരത്തിൽ ഒരു സ്ത്രീ പരാതി കൊടുക്കുമ്പോൾ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ഇപ്പം ആറേഴ് ദിവസമായിട്ടും പ്രതിയെ പിടിക്കാത്തത് വളരെ മോശകരമായി പോയി. കേരളീയ സമൂഹത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയർന്നു വന്നപ്പോൾ പ്രതികൾക്ക് ഒപ്പം ആ, നിൽക്കുന്ന ഒരു സമീപനമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു പരാതി ഇരകൾ നിരന്തരമായി ഉയർത്തുകയാണ്. പത്രമാധ്യമങ്ങളും വിഷ്വൽ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് വലിയ ചർച്ചകൾ ചെയ്യുന്ന ഒരു അവസരത്തിലാണ് ആ, രാ- സമൂഹത്തിന് മാതൃകയാവേണ്ട ജ- ജനപ്രതിനിധികൾ തന്നെ ആ സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിവിടുന്നതിൽ വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഇത്തരം ആളുകളെ ഏഹ്, സംരക്ഷിക്കുന്ന പോലീസിന്റെ സമീപനം വളരെ മോശകരം തന്നെയാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ചില ആ, കാര്യങ്ങളാണ്. അത് ആ, ഇരുപത്തി അതായത് അഞ്ചാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസത്തിൽ ഈ സ്ത്രീ നടത്തു നടത്തി ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് കാറിൽ നടന്ന സംഭവം, അതോടൊപ്പം തന്നെ ഈ സ്ത്രീ ഈ പിന്നെ കടമ്പനാട് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എട്ടാം മാസം നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങളെ ആസ്പദമാക്കി ആ സ്ത്രീക്ക് അയ ആ വാർഡ് മെമ്പറുടെ കയ്യിൽ നിന്നും മോശമായ രീതിയിൽ പരാ- ആ, മോശമായ രീതിയിലുള്ള ആ, അനുഭവം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഈ ഏ, കൊടുത്തതെന്നാണ് ആ സ്ത്രീ അല്ലെ പരാതിക്കാരിയായ സ്ത്രീ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ആരോപണമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടമ്പനാട് പ്രദേശത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിച്ചു. എന്തായാലും അത്തരം കാര്യങ്ങൾ ഒരു കേസ് നടക്കുമ്പോൾ നമ്മൾ വാർത്ത എന്ന രീതിയിൽ നമ്മൾ പറയാൻ സാധിക്കുന്നില്ല. കാരണം ഒരു കേസ് നടക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ പ- പരിധി പരാതിയുണ്ട്. എന്തായാലും ആ, ആ പരാതിയുമായി ബന്ധപ്പെട്ട് പ്രതിയെ ഇത്രയും ദിവസമായണക്കെയും പിടിക്കാത്തത് വളരെ മോശകരമായി പോയി. ആരോപണം ആ, ഏ, ശരിയാണെങ്കിൽ ച- തക്കതായ ശിക്ഷ നൽകുവാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല, ആ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഈ വാർഡ് മെമ്പർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള ഒരു മാന്യത കാണിക്കണം. അപ്പോൾ കേരള പോലീസ് നെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം പല പ്രതികൾക്കും, പല പ്രമുഖരായ കേരളത്തിന്റെ എം എൽ എമാരും അതുപോലെ തന്നെ കേരളത്തിലെ പ്രമുഖരായ നടന്മാർക്കും ഈ തെളിവുകൾ നശിപ്പിക്കുന്നതിനാവശ്യമായ സമയം കൊടുത്തു എന്ന ഒരു പരാതിയാണ് ഇരകളും അതുപോലെ തന്നെ സാമൂഹിക രംഗത്തെ ആളുകളും പറയുന്നത്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ ഈ സ്ത്രീകൾക്കെതിരെ മോശമായ രീതിയിൽ പെരുമാറിയ, അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഈ ജനപ്രതിനിധിയെ കൃത്യമായി അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറാവണമെന്ന് മാത്രമാണ് Vaartha twenty ഫോറിന് പറയാനുള്ളത്. ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.